അൻപത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞെത്തിയ അറുപത്തിയഞ്ചുകാരനായ മാറാക്കര മരുതിഞ്ചിറയിലെ ഗഫൂർ തയ്യലിന് നാട്ടുകാർ ഒരുക്കിയത് വൻ വരവേൽപ്പ്. K S R T C bus വാടകയ്ക്കെടുത്തായിരുന്നു അദ്ദേഹത്തെ എയർപോർട്ടിൽ നിന്നും സ്വീകരിച്ച് നാട്ടിലെത്തിച്ചത്. കാണാം റിപ്പോർട്ട്. അൻപത്തിയൊന്ന് വർഷത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് കരിപ്പൂരിൽ വിമാനമിറങ്ങിയ തയ്യിൽ ഗഫൂർ ഇങ്ങനെയൊരു വരവേൽപ്പ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നാട്ടുകാർ ശരിക്കും അങ്ങ് ഞെട്ടിച്ചു. വാടകയ്ക്കെടുത്ത K S R T C ബസ്സുമായാണ് പ്രിയപ്പെട്ടവരും ബന്ധുക്കളും അടങ്ങിയ വലിയൊരു സംഘം എയർപോർട്ടിൽ എത്തിയിരുന്നത്. ആ സർപ്രൈസ് വരവേൽപ്പ് കണ്ട് ഗഫൂർക്ക ഒന്ന് ഞെട്ടി. ശേഷം ആർപ്പുവിളികളോടെ അദ്ദേഹത്തെ ബസ്സിൽ കയറ്റിയിരുത്തി. പിന്നെ ജന്മനാടായ മാറാക്കര മരുതിഞ്ചിറയിലേക്ക്. മൈക്ക് അനൗൺസ്മെന്റും മാലപ്പടക്കവുമൊക്കെയായി സ്വീകരണം ആഘോഷമാക്കി. മരുതിഞ്ചിറയിലെ കെ കെ ബി പൗരസമിതിയും വൈ എസ് എസും ചേർന്നാണ് വരവേൽപ്പ് ഒരുക്കിയത്. ഗഫൂറിനെ നാട് ഇങ്ങനെ നെഞ്ചിലേറ്റാൻ കാരണവുമുണ്ട്. എല്ലാവരെയും സഹായിക്കുന്ന ആ വലിയ മനസ്സ് തന്നെയാണ്. ജന്മനാടായ മരുതിഞ്ചിറയിൽ നിന്ന് ഗൾഫിലെത്തിയവരിൽ ഭൂരിപക്ഷവും ഗഫൂറിന്റെ സഹായത്തോടെയാണ്. ജോലി ആവശ്യാർത്ഥം തന്നെ സമീപിച്ചവരെയെല്ലാം ഒരു പ്രതിഫലവും വാങ്ങാതെ ഗൾഫിലേക്ക് കൊണ്ടുപോയ പ്രിയ ഗഫൂർക്കയെ അവർ എങ്ങനെ മറക്കും? ഈ വലിയ സ്വീകരണമൊക്കെ കണ്ട തയ്യിൽ ഗഫൂറിന് പറയാനുള്ളത് ഇങ്ങനെ. തയ്യിൽ ഖാദർ ഹാജി ബിരിയാമു ദമ്പതികളുടെ അഞ്ച് മക്കളിൽ മൂത്തയാളാണ് ഗഫൂർ. സ്കൂൾ വിദ്യാഭ്യാസം നേടിയിട്ടില്ലാത്ത ഗഫൂർ പതിമൂന്നാം വയസ്സിൽ പിതാവിനൊപ്പം ഗൾഫിൽ പോയതാണ്. ആദ്യം അജ്മാൻ സൂപ്പർ മാർക്കറ്റിൽ, പിന്നീട് ഹോട്ടൽ ജോലി. ഇപ്പോൾ പ്രവാസം അവസാനിപ്പിച്ച് മടങ്ങുമ്പോൾ ജുമൈറ ഗ്രൂപ്പിൽ പി ആർ മാനേജറായി ഇരുപത്തിയെട്ട് വർഷം പൂർത്തിയാക്കിയിരുന്നു. ഭാര്യയും മൂന്ന് മക്കളും അടങ്ങുന്നതാണ് കുടുംബം. News desk, Mediavision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.